ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. Tini Tom Tini Tom വേറെ ലെവലാട്ടോ.
അതാണ്
ആള് ആളെ തന്നെ ഇത്രയും ഗംഭീരമായിട്ട് അനുകരിക്കും എന്നുള്ളതേ നമുക്ക് പണ്ടേ അറിയാം.
സംഭവം. ആ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, ഏതെടുത്താലും ടിനി ടോം.
അതെ, യെസ്.
അതാണ് ഒരു എന്ത് ചെയ്യാനാന്ന് പറ.
എന്തായാലും ആളിന്നലെ ഷൂ എയറിലാണ് പറന്നിട്ടുണ്ട്. ആളിതൊക്കെ അറിയുന്നുണ്ടാവോ?
ആള് എനിക്ക് തോന്നുന്നു ആള് അറിയുന്നുണ്ട്. ആള് കൃത്യമായിട്ട് ഇതിനുള്ള പ്രതികരണം അല്ല പ്രതികരണമായിട്ട് വരികയും ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും ഒരു പ്രാവശ്യം എയറിലൊന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരണം എന്നുള്ളത് നിർബന്ധമുള്ള ആളാന്ന് തോന്നുന്നു.
ആ ആ അതെ. സംഭവം എന്തായാലും മമ്മൂട്ടിയുടെ ബിഗ് ബി, അതിലെ മമ്മൂക്കയുടെ സൗണ്ടും അതിലെ വോയിസ് മോഡുലേഷനൊക്കെ ഭീകരമാണ്.
ഒരു രക്ഷയില്ലാത്ത സാധനം.
ആ ആ ഐറ്റംസ് എന്താ ചിലരൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇന്നലെ നമ്മുടെ ടിനി ടോം ആ സൗണ്ട് ഒന്ന് എടുത്ത് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
വന്നത് ടിനി ടോമിൻ്റെ സൗണ്ട് തന്നെയാണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത് ഇതിന് മുന്നേ എടുക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ, എന്തായാലും അതിൻ്റെ ട്രോൾ വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാണ് കേട്ടോ.
യെസ്,
എന്തായാലും നമുക്ക് അതിൻ്റെ ട്രോൾ വീഡിയോ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും.
പി കെ ട്രോൾസിൻ്റെ നമുക്കൊന്ന് കാണാം.
ഓക്കെ,
Flashback.
Amitabh Bachchan അവതരിപ്പിച്ച കോൻ ബനേഗ കരോർപതിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
അമിതാഭ് ബച്ചൻ.
क्या आप जानते हैं एक करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं? दस साल, बीस साल, तीस साल जी नहीं, कम से कम पचास साल लग सकते हैं। तो चलिए आप और हम खेलते हैं कौन बनेगा करोड़पति।
എന്റെ പൊന്നു ദാസാ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
കൈയടിച്ചോ കൈയടിച്ചോ, സ്വന്തമായിട്ട് കൈയടിച്ചോ.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
അമിത
ഇതേ പരിപാടി തന്നെ ഷാറുഖ് ഖാൻ അവതരിപ്പിച്ചു. അതെങ്ങനെയായിരുന്നു?
Thank you.
क्या आप जानते हैं करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं? दस साल, बीस साल, तीस साल जी
നീ എന്തെന്നും അത് ഈ പറയുന്നത്?
जी नहीं, कम से कम पचास साल लग सकते हैं। लेकिन यहाँ इधर पचास मिनटों में आप एक करोड़पति बन सकते हैं। तो चले आप और हम खेलते हैं
എന്തിനാലേ
कौन बनेगा
എന്ത്
എന്ത് കാര്യണ്ട്, അതാണ്.
करोड़पति।
അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാണിച്ചു.
ഒരു
പ്ലീസ്.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
അതെന്താ ബാലേട്ടൻ മനസ്സിലാക്കാത്തത്? മനസ്സിലാക്കിയിടത്തോളം മതിയടോ. പോരാ,
എല്ലാത്തിനും കാണിച്ചു.
ഓ ദേ
പാർട്ടിക്കിടുക.
Tinitom.
ചേട്ടന് മനസ്സിലായില്ലേ? ഇല്ല. എടാ നിനക്ക് മനസ്സിലായില്ലേ? ഇല്ല. എടാ മലേ.
ഇല്ല. ആരാ? ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
മമ്മൂട്ടിയെ കണ്ടോളൂ.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
എന്തോന്ന്?
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും പൊക്കിയിരിക്കും.
അതിനാണ്
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
നാശമാക്കി.
നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട് അജന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്.
Aren't you surprised? I know you are surprised.
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം.
കുട്ടിക്കൃഷ്ണ,
എന്തേ?
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. കൊറേ സമയമായിട്ട് കളിയാക്കണ്.
സത്യം.
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി. വേറെ
ഇതിപ്പോ എന്താ ചേട്ടാ? മമ്മൂക്കയുടെ ഡയലോഗ് ചേട്ടന്റെ സൗണ്ടിൽ പറയുന്നു.
എത്ര വർഷമായി ഇത് തന്നെ.
സാർ എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്? ഇത്രയും ദുരാഗ്രഹങ്ങൾ മനുഷ്യന് പാടുണ്ടോ?
വരണ്ട.
അപ്പൊ കാണാം.
ആ പോട്ടെ, ആ വഴിക്ക് പോട്ടെ.
സത്യം.
ആരോ അനാവശ്യമായിട്ട് ആളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
മമ്മൂക്കയുടെ ഡയലോഗ്, ടിനി ടോമിന്റെ സൗണ്ട്, ഷാറുഖ് ഖാന്റെ സ- എന്താ പറയാ ഡയലോഗ് ടിനി ടോമിന്റെ സൗണ്ട്, അമിതാഭ് ബച്ചന്റെ ഡയലോഗ് ടിനി ടോമിന്റെ സൗണ്ട്.
ആ ഡയലോഗ്.
ഏതെടുത്താലും ടിനി ടോം.
ഏതായാലും
അത് ഇതൊന്നില് തീരുന്നല്ലോ ട്രോള്.
ആ- ആളെ അതായത് വലിയ സ്റ്റേജുകളാണല്ലോ ഈ എന്ന് ആള് കോമേഡിയനായിട്ട് വന്നാണല്ലോ.
ആ മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ട് വന്നതാണ്.
അല്ല, മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വന്നതാ. മിമിക്രി എന്ന് ആരാണ് ആളെ നോക്കിയിട്ട് ആ നിങ്ങളുടെ മിമിക്രി ആയിട്ടോ എന്ന് പറഞ്ഞതാവല്ലേ?
എനിക്ക് ആ വേറൊരു കാര്യത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും തോന്നുന്നു ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഒരാള് ഇവരുടെ ഇത്രയും ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു വലയം തന്നെ ഇവരുടെ ചുറ്റിനുണ്ട്.
ഉം. ആ
എടാ നീ ചെയ്യുന്നത് ശരിയായില്ല, അല്ലെ അത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാൾ ഇവരുടെ കൂട്ടത്തില്ലെന്ന്.
ആരെങ്കിലും ആരെങ്കിലും ഒരാള് ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ.
ഇത് എനിക്ക് തോന്നുന്നു മറ്റുള്ളവരൊക്കെ ഈ ടിനി ടോമിന് പിന്നീട് ഇരുന്ന് ട്രോളുന്ന കാണുമ്പം അത് കാണാൻ വേണ്ടിയിട്ട് മിണ്ടാതിരിക്കുകയാണോ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
ആ അങ്ങനെയല്ല, ആ ഫ്രണ്ട്സ് ഇപ്പേ എടേ ലോകം മൊത്തം ഇപ്പൊ പറയുന്നത്, എന്നിട്ട് ആള് വിശ്വസിക്കുന്നുണ്ടോ?
ആ ആ അതെ, അത് ശരിയാ.
പിന്നെ ഞങ്ങള് എന്നായിരിക്കും.
അല്ലെങ്കിൽ തന്നെ അപാര ധൈര്യം കേട്ടോ. ആ ഒരു അത്രയും ആൾക്കാരിരിക്കുന്ന ഇതിന് മുന്നിൽ നിന്നിട്ട് മമ്മൂട്ടി എവിടെ കിടക്കുന്നു, ആ ഒരു ഡയലോഗ് എന്തിനാണ് അതൊക്കെ വെറു പറഞ്ഞിട്ട് എല്ലായിടത്തും.
ഓ ഭീകരം. അതെ. അല്ല നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് വേണ്ട.
അല്ല പ്രോ നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ടിനി ടോം എന്നൊക്കെ പറഞ്ഞ് എവിടെയോ നിൽക്കുന്നു ഇപ്പം, അവരെ നമ്മൾ ഇനി എന്തിനു പ്രോത്സാഹിപ്പിക്കണം?
ഇത് ആ അതെ
പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം ആ ആ അതൊക്കെ അല്ല, ഇതേപോലെ ഇരിക്കും.
പ്രോത്സാഹിപ്പിക്കണം. എയർ പറത്താനേ അനാവശ്യമായി നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ ഇതുപോലെയുള്ള നല്ല രസകരമായ സാധനങ്ങൾ കിട്ടും.
എനിക്ക് വയ്യ.
എന്തായാലും ഈ ഒരു കോൺഫിഡൻസ് ആ സാധനം എനിക്കില്ല.
ഞാൻ എൻ്റെ ചാൾസ് ചാൾസ് ശോഭരാജിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ എന്നറിയില്ല.
അല്ലെങ്കിൽ ഞാൻ എവിടെ എത്തിന്? എത്ര ധൈര്യമല്ലേ? അല്ല ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമ്മളൊക്കെ എവിടെ എത്തിയാനേ.
എത്ര ധൈര്യം അമ്പോ, സത്യം.
എന്തായാലും അടുത്തത് വിഷ്ണു കട്സ്.
ഉം.
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഒന്ന് നിക്കാം, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, നീ മുട്ടിക്കോളൂ.
മുരുക പാർട്ടിക്കിടുക,
ബിലാൽ തീർന്ന്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
പാർട്ടിക്കിടുക. കോടതി എന്നല്ല, കോടതി എന്നല്ല,
ഇയാൾക്ക് എന്താണ് വയ്യേ? അലങ്കാരപ്പണി എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അത്.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട, നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട, നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട അജന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്.
മൈക്ക് വരെ കൂവുന്നുണ്ടല്ലോ അളിയാ,
എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് ഇറങ്ങി
ആ ആ
മൈക്ക് വരെ കൂവുന്നുണ്ട്.
പുറപ്പെട്ടത്? സിനിമയിൽ അഭിനയിച്ചാ പോരെ?
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ.
ഇതിപ്പോ ആരാണതാ?
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഇനി നന്നായിരിക്കുന്നു.
പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പൊ കാണാം.
അപ്പൊ കാണാം ഏതാ സാധനമൊക്കെ ലാസ്റ്റ് ഇട്ടൊക്കെ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആ മമ്മൂക്കേന്റെ എക്സ്പ്രഷൻ ഇട്ടാണ്.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. സമാധാനിക്കും.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.
എന്റെ മോനെ, വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ.
എൻ്റെ മോനെ ഭീകര. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് സൂപ്പറായിക്കണ്, അത്രയും പെർഫെക്റ്റാ.
ഉം. ആ
അപ്പൊ ലാസ്റ്റ് ഒരു സാധനത്തിന്റെ കുറവുണ്ട്, ഏതാണെന്നറിയോ?
എക്സ്പ്രഷൻ, ആ ഒരു ചിരിയും കൂടെ അടിച്ചിരിച്ചാ ഓക്കെ.
ആ ഇട്ടിട്ടാണ് പോയി സെറ്റാക്കി.
എന്ത് ചെയ്യാനാ പറ.
ഒരെണ്ണം കൂടിയുണ്ട്.
ട്രോള് ട്രോളന്മാരെടുത്ത് അർമാദിക്കാണ്.
നമ്മളാ വഴിക്കൊന്ന് മല്ലു ട്രോളെ.
മല്ലു യെസ്.
കൊടുക്ക് കൊടുക്ക്.
നല്ല ഒന്നാം തരം മിമിക്രിക്കാരനാണ് സാർ. കൃഷ്ണൻകുട്ടി നായരെയും കടുവാക്കുളത്തിനെ അതുപോലെ എടുക്കും. ഒന്ന് കാണിച്ചു കൊടുക്ക് ദാസപ്പ സാറിന്.
പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രത്തിൽ
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
വിനയന്റെ അതേ ശബ്ദമായിരിക്കണം. ഒരു കാരണവശാലും സുധിക്ക് സംശയം തോന്നാൻ പാടില്ല.
മുരുക മുരുക
കറക്റ്റല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ.
പാർട്ടിക്കിടുക.
ഇത് പോക്കിരില്ലേ?
ഈ പലരുടെ ശബ്ദം അനുകരിച്ച് അനുകരിച്ച് സ്വന്തം ശബ്ദം വരുന്നില്ല.
ഓഹോ.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട അജന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്.
ഭഗവാനെ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്നെ കൊല്ലാക്കൊല ചെയ്യാതുള്ള രാജപ്പ.
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ.
അമ്പത് രൂപ ഇപ്പൊ നൂറായി. നൂറ് രൂപയ്ക്ക് ഓട്ടോറിക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞു.
പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം, അപ്പൊ കാണാം.
ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട.
ഞാൻ ഇനിയും വരും, പേടിക്കണ്ട.
ഓക്കെ അളിയാ, സംഭവം എന്തൊക്കെയാണെങ്കിലേ അനുകരണം ശരിയായ രീതിയിൽ വന്നിട്ടില്ലെങ്കിലും കോമഡി വർക്കായിട്ടുണ്ട്.
ആ. അത് നന്നായിട്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമുക്ക് ഇരുന്ന് ചിരിക്കാൻ പറ്റിയത്.
അത് നമ്മൾ എന്തായാലും ആ കാര്യത്തിൽ അത്രേ ഉള്ളൂ.
അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്താണെങ്കിൽ ഇത് നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ വർഷാവർഷമുള്ള ഒരു ആചാരമാണിത്.
അതെ.
അത് വന്ന് എന്താണെങ്കിലും അത് മേടിച്ചിട്ടൊന്ന് പോയിട്ടേ നിൽക്കുള്ളൂ. എന്താണെങ്കിലും കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്.
ആള് വിളമ്പും, നമ്മളത് കഴിക്കാറുണ്ട്, ഇന്നും കഴിച്ചു, അത്രേ ഉള്ളൂ.
എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ വരാം. ബൈ.